സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതികരണവുമായി ദേവസ്വം ബോർഡ് മുൻ chief vigilance officer Gopal Krishnan. Devaswom board അറിയാതെ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് നിന്നും കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
സ്വർണ്ണപ്പാളി വിവാദം എൻ്റെ അഭിപ്രായത്തിൽ അത് ഒരു റെഡ് ഹെറിംഗ് ആണ്.
അറ്റകുറ്റപ്പണികൾ ക്ഷേത്രത്തിൽ തന്നെ ചെയ്യേണ്ടതാണെന്ന് നിയമാവലിയിലുണ്ടെന്നും ഗോപാൽകൃഷ്ണൻ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
കാര്യം എന്ന് വെച്ചാൽ വേറെ ഒരുപാട് അവിടെ അഴിമതികളുണ്ട്. അപ്പോൾ ഈ സ്വർണ്ണപ്പാളിയിൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിട്ട് അതിലും ഒതുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അവിടെ വേറെ ഒരുപാട് ഭീകരമായ അഴിമതികൾ ഈ ശബരിമലയിലും മേജർ 7 ക്ഷേത്രങ്ങളിലും നടന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് സ്വർണ്ണപ്പാളി പൊതിയാൻ അവിടുന്ന് കൊണ്ടുപോകാൻ പാടില്ല. അയ്യപ്പൻ നാസ്തിക ബ്രഹ്മചാരിയാണ്. അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന വാതിലും മറ്റേ ദ്വാരപാലകനുമെല്ലാം അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യാൻ പാടില്ല. ആ സന്നിധാനത്ത് വെച്ച് തന്നെ ചെയ്യണം. ഈ ട്രാൻസ്പോർട്ട് ചെയ്തത് തന്നെ അഴിമതിയാണ്, അത് കൊള്ളയടിക്കാനാണ്. ഇത് വെളിയിൽ വരില്ലായിരുന്നു. എങ്ങനെയോ അയ്യപ്പൻ വിചാരിച്ചിട്ടാണ് ഈ സംഭവം വെളിയിൽ വന്നത്. ഇതേപോലെ അത് വെളിയിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇത് നമ്മൾ അറിയില്ലായിരുന്നു. ഇത് TDB ഉദ്യോഗസ്ഥന്മാർക്ക് അന്ന് ഇത് കൊണ്ടുപോയ സമയത്തുള്ള ദേവസ്വം ബോർഡിന് ഇത് വ്യക്തമായിട്ടറിയാം. അവരും കൂടെ അറിയാതെ ഇത് നടക്കില്ല.